Hi hello എല്ലാവർക്കും എഫ് ആർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi hello എല്ലാവർക്കും എഫ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് എവിടെയാണെന്നറിയോ? ഗോവയിലാണ്.
ഗോവയിലാണുള്ളത്. ഗോവയിൽ, അതായത് നോർത്ത് ഗോവയിലെ calangute എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
calangute ബീച്ചിന്റെ അടുത്തായിട്ടുള്ളൊരു ഗോവ.
ബീച്ചിന്റെ അടുത്തായിട്ട് തന്നെ ബീച്ചിന്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മൾ റൂം എടുത്തേക്കുന്നത്. നമ്മള് ഇപ്പൊ തമ്പനയിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഗോവയ്ക്ക് വരുമ്പോ എങ്ങനെ ചെലവ് ചുരുക്കി വരാം, അതിനെക്കുറിച്ചൊരു ചെറിയൊരു ഇതാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ എറണാകുളത്തു നിന്നാണ് വന്നത്. നമ്മൾ തൃപ്പൂണിത്തുറയാണല്ലോ താമസിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്ന് നമ്മൾ മെട്രോയ്ക്ക് കയറി മെട്രോയ്ക്ക് കയറി സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ മെട്രോ ഇറങ്ങി. അവിടുന്ന് രാത്രി എട്ടരയ്ക്ക്, അതായത് ബുധനാഴ്ച ദിവസം രാത്രി എട്ട് ഇരുപത്തഞ്ചിന് പോരുന്ന ഇ ആർ എസ് ഓഖ, അതായത് എറണാകുളത്തു നിന്നും ഓഖ വരെ പോകുന്ന ഇ ആർ എസ് ഓഖ എക്സ്പ്രസ്സിനാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ പ്ലാൻ ചെയ്തു നമുക്ക് നോർത്ത് goa ആദ്യ ദിവസം, അത് കഴിഞ്ഞ് പിന്നെ
അതെ, ഫസ്റ്റ് നോർത്ത് ഗോവയിൽ, അതെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ കാണാനുള്ളത് നോർത്ത് ഗോവയിലാണ്.
നോർത്ത് ഗോവയില്, പിന്നെ സൗത്ത് goa സൗത്ത് ഗോവയിലും കാണാനുണ്ട്. അപ്പൊ സൗത്ത് പിന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ സൗത്ത് goa, പിന്നെ അവിടുന്ന് തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പൊ എറണാകുളത്ത് നിന്ന് നമ്മൾ തിവിം എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അപ്പൊ നാനൂറ്റി അമ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്, സ്ലീപ്പറിന് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ആയത്.
സ്ലീപ്പർ, സ്ലീപ്പർ സ്ലീപ്പർ കേട്ടോ,
സാധാരണ എല്ലാവരും വരുമ്പം മഡ്ഗോൺ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് എല്ലാവരും ടിക്കറ്റ് എടുക്കുന്നത്. അപ്പൊ അവിടുന്ന് പിന്നെ ഈ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്, അതായത് ഈ calangute, അതിന് നോർത്ത് ഗോവയിലേക്ക്, സോറി നോർത്ത് ഗോവയിലേക്ക് ഈ calangute, ബാഗ അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വീണ്ടും അവിടുന്ന് കുറെ സമയമെടുക്കും,
നോർത്ത് ഗോവയിലോട്ട് അവിടെ രണ്ട് മൂന്ന് ബസ് കയറണം, കയറി വേണം വരാനായിട്ട്.
ഒക്കെ മാറി കയറി വേണം വരാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നേരെ തിവിം എന്ന് പറയുന്ന അവിടെ അവിടേക്കാണ് ടിക്കറ്റ് എടുത്തത്.
പക്ഷേ
പക്ഷെങ്കിൽ ഞങ്ങൾക്കൊരു പണി കിട്ടി.
എളുപ്പം വരാന്ന് കരുതി എടുത്തതാണ്, ഇതൊരു എട്ടിന്റെ പണിയായി പോയി.
എളുപ്പം വരാമെന്നും പറഞ്ഞ് നമ്മൾ തിവിമിലേക്ക് എടുത്തു.
അതല്ലേ,
അതെന്ന് വെച്ച് കഴിഞ്ഞാല് പതിനൊന്ന് ഈ ഇരുപതിനെങ്ങാണ്ട് നമ്മുടെ മഡ്ഗോണി വരുന്ന വണ്ടിയാണ് ഈ ഇ ആർ എസ് ഓഖ എന്ന് പറയുന്നത്.
അതൊന്ന് പത്തര ആയപ്പോഴേ
പത്ത് ഇരുപത്തൊമ്പതായപ്പം മഡ്ഗോണി വന്നു.
മഡ്ഗോണിൽ ഇങ്ങെത്തി.
പിന്നെ ഒരു മണിക്കൂർ അവിടെ കിടന്നു.
പോസ്റ്റ് ആയിരുന്നു.
അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇപ്പൊ പോകും ഇപ്പൊ പോകും ഇപ്പൊ പോകും എന്ന് ഓർത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അത് അവിടുന്ന് പോന്നെ.
ആ പിന്നെ ഓക്കെ, നമ്മൾ എന്താണല്ലോ അവിടെ നിന്ന് ഇറങ്ങി ഒന്നൊന്നര മണിക്കൂർ വേണമല്ലോ ബസ്സിനാണേലും വരാൻ തൊട്ട് ഞങ്ങൾ ഓക്കെ ട്രെയിനിന് തന്നെ പോരാന്ന് വെച്ചു.
ആ അവിടുന്ന് പിന്നെ അതെ ട്രെയിൻ തന്നെ പോരാന്ന് വിചാരിച്ച് തിവി ഇറങ്ങാന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു ചെറിയ സ്റ്റേഷനുണ്ട്, അവിടെ വന്ന് പിടിച്ചിട്ടു.
അങ്ങനെ അങ്ങനെ സ്റ്റേഷനിൽ മാത്രമല്ല ടണലുകളുണ്ട്.
അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടെ കുറെ ടണലുകളുണ്ട്, അവിടെ എല്ലാം വൺ വേ ഉള്ളൂ, ടു വേ ഇല്ല. അങ്ങനെ പിടിച്ചിട്ട് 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 ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ പന്ത്രണ്ട് ഇരുപ ഇരുപതിന് വരേണ്ട വണ്ടി ഒന്നിരുപതായി വന്നപ്പോൾ ഒരു മണിക്കൂർ അവിടെ ലേറ്റ്.
ലേറ്റ്.
അയ്യോ മടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീട്ട് കീറി
മടുത്തോട്ടോ. ഈ ഈ വെളുപ്പിനൊക്കെ വരുന്ന വണ്ടികൾ ഇനി എങ്ങനെയാന്ന് അറിയത്തില്ല കേട്ടോ. ഇയാസ് ഓക്കെ, ഇത് ബുധനാഴ്ച ദിവസം മാത്രമുള്ള വണ്ടിയാണ്.
അങ്ങനെ പിടിച്ച് ബുധനാഴ്ച ദിവസം വണ്ടിയാണ് വന്നു മഡ്ഗോണിൽ ഇറങ്ങിക്കും, ഓക്കെയാണ്.
ഇതിന് വന്ന മഡ്ഗോണിൽ ഇറങ്ങിയാൽ ഓക്കെയാണ്, കറക്റ്റ് ടൈമിൽ മഡ്ഗോണിലെത്തും.
ഇനി ഞങ്ങൾ വന്ന അന്ന് മാത്രമാണോ ആ പ്രത്യേകതയെന്നും അറിയത്തില്ല കേട്ടോ.
അവിടെ ഇറങ്ങി ഓക്കെയാണ്. ഒന്നും അറിയില്ല കേട്ടോ.
എന്നാണേലും എട്ടിന്റെ പണിയായി പോയി, ഭയങ്കര ക്ഷീണമായി പോയി, മണിക്കൂർ വെറുതെ വേസ്റ്റ് ആയിപ്പോയി.
നമുക്ക് നല്ലൊരു ഒരു മൂന്നാ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ചുറ്റി. പിന്നെ ഒരുപാട് പേര് നമ്മൾ വന്നിറങ്ങുമ്പോൾ റൂം വേണോ ടാക്സി വേണോ, അതുപോലെ ടാക്സിയുടെ കാര്യം ഭയങ്കര ഇതാട്ടോ.
ടാക്സി വേണമെന്നൊക്കെ ചോദിച്ചു ആ ടാക്സി ചാർജ് ഭയങ്കര ചാർജാണ്.
ടാക്സി ചാർജ് ഭയങ്കരമാട്ടോ ഇവിടെ.
പിന്നെ നമ്മുടെ തിവിം സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ പ്രീപെയ്ഡ് ടാക്സിയുടെ സ്റ്റാൻഡുണ്ട്. അങ്ങനെ ടാക്സി എടുത്ത് പോരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രീപെയ്ഡ് ആയിട്ട് എടുത്തിട്ട് പോരുക.
അങ്ങനെ മാത്രം എടുക്കാം.
അവിടെ ടാക്സിയുടെ ഇത് ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മള് നമ്മളവിടെ ഇറങ്ങിയിട്ട് എത്ര എത്ര നേരം നടന്നു മറ്റേ ബസ് കിട്ടാനായിട്ട്? ഒരു
ബസ് കിട്ടാനായിട്ട് തന്നെ ഒരു ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ കഷ്ടിച്ച് നടന്നു.
അത്ര ഇത്രയും നീങ്ങിയ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്.
ആ അങ്ങോട്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ഇറങ്ങി കഴിയുമ്പോഴത്തേനും മറ്റേ മപ്സ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് ബസ്സുണ്ട്.
മപ്സ എന്ന് പറഞ്ഞ ബസ്സുണ്ട്, ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഒരാൾക്ക്.
ഇരുപത് രൂപയുള്ളൂ അവിടുന്ന് ഒരാൾക്ക്. ആ മപ്സ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ബാഗ, calangute, Anjuna, അവിടെ അങ്ങോട്ടേക്ക് എല്ലാം ബസ്സുണ്ട്.
ഇഷ്ടം പോലെ ബസ്, ഇഷ്ടം പോലെ ബസ്സുണ്ട്.
ഇപ്പൊ കലങ്കോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മുപ്പത് രൂപ, അങ്ങനെ ഒരാൾക്ക് അമ്പത് രൂപയെ ചെലവുള്ളൂ അവിടുന്ന്.
മുപ്പത് രൂപയുള്ളൂ. ആ
പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൂം അവിടുന്ന് ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പം അതിനകത്ത് കാണുന്ന, നമ്മൾ ഫോട്ടോയിൽ കാണുന്ന ഒരു റൂമും അല്ല, ഒന്നുമല്ല.
ഒന്നും അല്ല കേട്ടോ റൂമുകള്.
അപ്പൊ നമ്മൾ പേ അറ്റ് ഹോട്ടലായിരുന്നു കൊടുത്തിരുന്നത്, അതുകൊണ്ട് പൈസ ഒന്നും കൊടുത്തില്ല. പക്ഷെ അവര് തലേദിവസം തന്നെ ക്യാൻസൽ ചെയ്യണമെന്നൊക്കെ പോളിസിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് റൂം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ഒന്നും ഒന്നുമല്ല.
നമ്മള് ഫോട്ടോയിൽ കാണുന്ന രീതിക്കേ അല്ല വന്നു കഴിഞ്ഞപ്പോ
റൂമൊക്കെ ഏകദേശം അതുപോലുണ്ട്, പക്ഷേങ്കിൽ ചെറിയ ഈ കോഴിക്കൂട് പോലത്തെ സെറ്റപ്പൊക്കെ.
ടോയ്ലറ്റ് പറ്റത്തില്ല.
ആ അപ്പൊ ഹോട്ടലിന്റെ പേരേതാന്ന് പറയുന്നില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്കൊരു നമ്മളത് ചെയ്യുന്നത്.
നമുക്ക് അറ്റ്മോസ്ഫിയർ വരുമ്പോഴേ നമുക്കൊരു അതെ അതെ അതെ
ഇപ്പൊ നമ്മളൊരു ചെറിയ വലിയ കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ് എടുത്തേക്കുന്നത്. ഇവിടെ ബീച്ചിനടുത്ത് തന്നെ സീ ഷോർ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ. അതും വലിയ സെറ്റപ്പ് ഒന്നുമല്ല. നമ്മൾ goa വരുമ്പോൾ റൂമിന് വേണ്ടി അത്രയും സ്പെൻഡ് ചെയ്യണോന്നുള്ളതിനെ കുറിച്ചും കൂടെ നമ്മളൊന്ന് ആലോചിക്കണം.
പൈസ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രയാണ് ഒന്ന്. പിന്നെ രണ്ട്, റൂം വന്നിട്ട് നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ മെയിനായിട്ട് goa വരുന്നത്.
റൂമിലിരിക്കുന്നേ ഇല്ല. ജസ്റ്റ് നമ്മൾ അത്യാവശ്യം കുറച്ച് വൃത്തി പിന്നെ ഉള്ള റൂം.
അപ്പൊ അങ്ങനെ വന്നു, കുഴപ്പമില്ല.
പക്ഷെ അത് വെച്ച് നോക്കി ഇത് ഉണ്ടോ പൂൾ ആക്സസ് വരെ ഉണ്ട്.
ഒരു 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 പൂളുണ്ട്, വലിയ പൂള് സെറ്റപ്പ് ഒന്നുമല്ല.
ചെറിയൊരു പൂളുണ്ട്, ചെറിയ
കൂളായുള്ളതാണ് ഞാനും.
അതെ, പൂളുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത് എടുക്കാൻ സമ്മതിച്ചത്.
അതെ കൊച്ചിനും പിള്ളേർക്കൊക്കെ ഒരു രസം, കുട്ടികൾക്കൊക്കെ
ആ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ നമ്മൾ ഈ വന്ന ആദ്യത്തെ ദിവസം തന്നെ ഇപ്പം ഞങ്ങൾ ടൂ വീലർ എടുത്തിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നു വന്നപ്പോൾ തന്നെ ലേറ്റായി, ഉച്ച കഴിഞ്ഞപ്പോഴത്തന്നെ വന്നത് വന്നു അതെ വന്നു.
ഇല്ല. നമ്മള് ലേറ്റായി വന്നപ്പോഴത്തേന് തന്നെ മൂന്ന് മണി ആയി നമ്മള് എത്തിയപ്പോ.
പിന്നെ നമ്മൾ പൂളിൽ പോയി, ഇപ്പൊ വന്ന് ഫ്രഷായി, ഇനി വെളിയിൽ വന്ന് ഇറങ്ങ ഇറങ്ങണം.
അതെ പൂളിലൊന്ന് ചാടി
അപ്പം നമ്മൾ ഇന്ന് സ്റ്റേ calangute ബീച്ചാണ്.
calangute ബീച്ചാണ്
അപ്പൊ ബീച്ചിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് നടന്നാൽ ബീച്ച് വഴി നടന്നാൽ baga beach എല്ലാം. അപ്പൊ ഇന്ന് നമ്മൾ കലങ്കോട്ടും ബാഗയും രാത്രി അല്ലേ
എക്സ്പ്ലോർ ചെയ്യും. രാത്രി നൈറ്റ് വ്യൂ കാണിച്ചു തരാം. പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് അവിടെ ഒക്കെ ഒന്ന് കാണാം ഇന്നത്തെ ഇതില്.
കാണിച്ചുതരാം. അതെ കാണാം. ആ അപ്പം എന്നെ ഇവര്
ഏ ഇല്ല, ഭയങ്കര വരുന്ന വഴിക്ക് തന്നെ കണ്ടു എല്ലാം ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നുണ്ടോ ചീപ്പ് റേറ്റ് ഒക്കെ. നമുക്ക് പോയൊന്ന് നോക്കാം, എല്ലാം ഒന്ന് നമ്മൾ കണ്ടു.
അത് എന്നാലും ഒന്ന് കയറണം, എല്ലാം നമുക്ക് കാണിക്കാം.
പിന്നെ വന്നപ്പോ കഴിച്ച ഫുഡ് അടിപൊളിയായിരുന്നു അല്ലേ ചിങ്കു?
അതെ, ആ അല്ലേ,
നല്ലതായിരുന്നു.
നല്ല നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ.
നൂറ്റി ഇരുപത് രൂപ രണ്ട് ചിക്കൻ ബിരിയാണി മേടിച്ചു, നൂറ്റി ഇരുപത് രൂപ.
പിന്നെ ഒരു സാൻഡ്വിച്ച്, നോർമൽ സാൻഡ്വിച്ച് കേട്ടോ.
സാൻഡ്വിച്ചും കഴിച്ചു. സാൻഡ്വിച്ച് ആ അതും കുഴപ്പമില്ല. വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇവിടെ റൂമിനും കാര്യത്തിനും ഒക്കെ എല്ലാം ഭയങ്കര റേറ്റ് ആവും.
റേറ്റ് മാറുമായിരിക്കും. അപ്പൊ എത്ര വരാനുള്ളവരൊക്കെ നേരത്തെ നേരത്തെ വന്നാൽ കുറച്ച് വരുന്ന ചൂട്.
ആ, എന്തായാലും റേറ്റ് ഉണ്ടാവും. അതെ, ആ അവർ വന്നിറങ്ങുമ്പോഴാണ് നമ്മളോട് ചോദിക്കുന്നത് മലയാളി കേരള എന്ന് ചോദിക്കുന്നത്.
അതെ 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 ഇച്ചിരി ചൂട് കുറവുണ്ട് കേട്ടോ, ഭയങ്കര ചൂടില്ല, അത്യാവശ്യം നോർമൽ നമ്മുടെ അവിടെ കേരളത്തിലെ ഒരു കാലാവസ്ഥ തന്നെ.
അവർക്ക് നമ്മളെ കാണുമ്പോൾ തന്നെ ഇപ്പം വലിയ ചൂടില്ല. ഉം.
പിന്നെ പെട്ടെന്ന് കാണുമ്പോ കേരളം പോലെ തന്നെ ഭൂപ്രകൃതിയൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ടൈമാണ്, നമ്മൾ കുറെ നാളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്താട്ടോ ഇപ്പൊ വരിക, ആദ്യമായിട്ടാ വരുന്നേ, ആദ്യമായിട്ട് വരുന്നത്.
അതെ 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 അതെ. ആ പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഗോവയ്ക്ക് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗോവയ്ക്ക് വരുന്നത്. അതെ,
എല്ലാരും ഫാമിലി ആയിട്ടൊക്കെ ഒരു ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് കുട്ടികളായിട്ട് വരിക.
അപ്പൊ എല്ലാരും വീഡിയോ കാണുക, നമ്മുടെ ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ നമുക്ക് ഈ ആ, calangute beach ഉം baga ബീച്ചിലെയും ഒക്കെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അതെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് കാണാം കേട്ടോ.
കാണാം.
ഓക്കെ, ടാറ്റാ.
ടാറ്റാ.